ഉപേക്ഷിക്കപ്പെട്ട കിണറുകളും കുളങ്ങളും ജലസമൃദ്ധമാക്കി സമൂഹത്തിൽ നന്മയുടെ നനവ് പടർത്തുകയാണ് പാലക്കാട് ജില്ലയിലെ ഒരു ഗുരുവും ശിഷ്യന്മാരും. ജലസംരക്ഷണം വേദവാക്യമായാണ് ഇവർ കരുതുന്നത്. ഒരു റിപ്പോർട്ട്.
ജലം അമ്മയും അന്നവും അമൃതവുമാണെന്നുള്ള വേദമന്ത്രം ഉരുവിടാൻ മാത്രം ഉള്ളതല്ലെന്ന് തിരിച്ചറിയുന്നിടത്താണ് പാലക്കാട് രാമനാഥപുരത്തെ വേദാധ്യാപകൻ ഗിരിധർ വ്യത്യസ്തനാകുന്നത്. അതിരാവിലെ തന്നെ ഉണരുന്ന ശാരദാ മഠത്തിലെ വേദപാഠശാലയിൽ തൻ്റെ ചുറ്റുമിരിക്കുന്ന ശിഷ്യർക്ക് വേദവാക്യങ്ങളുടെ പൊരുളുകൾ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട ചില കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂടി അവരെ സജ്ജരാക്കുകയാണ് ഈ ഗുരുനാഥൻ ചെയ്യുന്നത്.
தாபிச்சாகஷீஹி அப்படி ஓட கிரிசந்தாபிச்சாகஷீஹி.
രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളാണ് ഇവിടെ വേദം അഭ്യസിക്കുന്നത്.
தமிழ்நாட்டில் ஜனித்தேன். இங்கே பாலக்காடில் செட்டில் ஆயிருக்கேன். இருபது வருஷமாக பாலக்காடில் இருக்கேன். இந்த வேத பாடசாலையில் அஞ்சு வருஷமாக இருக்கேன். இப்போது இந்த வேத பாடசாலையில் மூணு வேதம் நடக்கிறது. இருபத்தி ரெண்டு வித்யார்த்திகள் இருக்கா. சுக்லேஜர் வேதம், ரிக்வேதம், கிருஷ்ணயஜுர்வேதம்.
ഒരു ദിവസത്തെ വേദപഠനം കഴിഞ്ഞാൽ തങ്ങളുടെ സാമ്പ്രദായിക വേഷങ്ങൾ അഴിച്ചുവെച്ച് കയ്യിൽ കൈക്കോട്ടും കുടങ്ങളും കുട്ടകളുമായി ഈ ഗുരുവും ശിഷ്യരും ഇറങ്ങുകയായി. ഒട്ടും കാരുണ്യമില്ലാതെ ആളുകൾ കുപ്പത്തൊട്ടികളാക്കി മാറ്റിയ ഏതെങ്കിലും കിണറോ കുളമോ ആയിരിക്കും ലക്ഷ്യം. ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ ആ ജലസ്രോതസ്സുകളെ വൃത്തിയാക്കി അവയെ വീണ്ടെടുക്കും. ഇത്തരത്തിൽ പാലക്കാട് നഗരത്തിലെ നിരവധി നീരുറവകൾക്കാണ് ഈ നീർനിലൈ സംഘം ജീവൻ നൽകിയിരിക്കുന്നത്.
இந்த வேத பட்டணங்கள் இது இதோடு சேர்த்து நாங்கள் ஒரு ஒரு சின்னதான ஒரு சொசைட்டிக்கு ஏதாவது ஒரு சின்னதாக பண்ணணும் அப்படின்னு மனசில் நினச்சி ஒரு தௌத்தியம் ஏ- ஏற்றெடுத்திருக்கோம். அப்படின்னா பாலக்காடில் உள்ள ஒரு இந்த சரௌண்டிங்ஸில் உள்ள குளங்கள், கிணறுகள் எல்லாம் நாங்கள்லாம் ஒரு டீமாக சேர்ந்து அதை நம்மளால் முடிஞ்ச அளவுக்கு அதை நம்ம அழிஞ்சு போகாமல் அடுத்த ஜெனரேஷனுக்கு சேர்க்கணும் அப்படின்னு ஒரு விஷயத்தை எடுத்துட்டு பண்ணிட்டு இருக்கோம். இது வரைக்கும் ஒரு பதினஞ்சு கிணறுகள், அஞ்சு குளங்கள் நம்மளால் முடிஞ்ச அளவுக்கு அதை க்ளீன் பண்ணி திருப்பியும் அதை ஜனங்களுக்கு உபயோகப்படுறாப்புல பண்ணியிருக்கோம்.
കാഞ്ചീപുരം ശങ്കരാചാര്യ മഠത്തിലെ ഒരു വ്യാഴവട്ടക്കാലത്തെ വേദപഠനമാണ് വെള്ളത്തിൻ്റെ വില പഠിപ്പിച്ചത്. പഠനത്തിന് മുൻപുള്ള സ്നാനത്തിനായി വറ്റിയ കിണറുകൾക്കടിയിൽ ഊറിക്കൂടുന്ന ഒരു ബക്കറ്റ് വെള്ളത്തിനായി കാത്തു നിൽക്കുമ്പോൾ തന്നെ ഗിരിധർ എന്ന വിദ്യാർത്ഥി ജലസംരക്ഷണ മന്ത്രം ഉരുക്കഴിച്ചു തുടങ്ങിയിരുന്നു. കാലാകാലങ്ങളിൽ വേദപാഠശാലയിൽ പഠിക്കാനെത്തുന്ന ശിഷ്യരാണ് ഈ ഗുരുവിൻ്റെ സഹായികൾ.
அழிஞ்சு போன கிணறு குளங்களை க்ளீன் பண்ணி திருப்பி எடுத்து அதுக்கு உயிர் கொடுத்து திருப்பி எடுக்கிறதுன்னு பேர். அப்போது அதை வந்து நாங்கள் இந்த நாங்கள் படிக்கிற காலத்துலேருந்தே அது வந்து எங்கள் வாத்தியார் மூலமாக அந்த சேவை வந்து எங்களுக்கு கிடச்சிது. அப்போது அதனால் இப்போயும் அந்த சேவை தொடர்ந்துன்னு இருக்கு. இனிமேலும் தொடரணும்னு சொல்லி எங்கள் நாங்கள் விருப்பப்படுறோம்.
പാലക്കാട്ടുകാരല്ലാത്ത ഈ ഗുരുവും ശിഷ്യന്മാരും വീണ്ടെടുക്കുന്ന ഈ ജലസംഭരണികൾ വീണ്ടും കുപ്പത്തൊട്ടികളാക്കി മാറ്റാതിരിക്കാനുള്ള ഉത്തരവാദിത്തം നാട്ടുകാർ കൂടി കാണിക്കുമ്പോഴേ ഇതൊരു നാടിൻ്റെ നന്മയായി മാറുകയുള്ളൂ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.